നടൻ ഫഹദ് ഫാസിലിനെതിരെ ആഞ്ഞടിച്ച് അനൂപ് ചന്ദ്രൻ. താരസംഘടനയായ എഎംഎംഎയുടെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ഫഹദ് ഫാസിൽ പങ്കെടുക്കാതിരുന്നതിനെയാണ് രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് നടൻ അനൂപ് ചന്ദ്രൻ രംഗത്തെത്തിയത്. എഎംഎംഎ സംഘടനയുടെ യോഗം നടക്കുമ്പോൾ ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും എറണാകുളത്തുണ്ടായിരുന്നുവെന്നും മീര നന്ദന്റെ വിവാഹ റിസപ്ഷനിൽ രണ്ടുപേരും പങ്കെടുത്തിരുന്നുവെന്നും എന്നാൽ പൊതുയോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നും അനൂപ് ചന്ദ്രൻ വിമർശിക്കുന്നു. കോടിക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന സംഘടനയിലെ അംഗമായ ഒരാൾ അതിന്റെ ഒരു ചാരിറ്റി സ്വഭാവത്തിലേക്ക് വരേണ്ടതുണ്ടെന്നും അയാൾക്ക് എല്ലാം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥ അല്ലേ എന്നും പൊതുയോഗത്തിൽ പങ്കെടുക്കാത്തത് ഒരിക്കലും മാപ്പർഹിക്കുന്നില്ല എന്നും അനൂപ് ചന്ദ്രൻ ഫഹദ് ഫാസിലിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുന്നുണ്ട്. സംഘടനയിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരിൽ ഒരാളായിരുന്നു അനൂപ് ചന്ദ്രൻ. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അനൂപിന്റെ പ്രതികരണം. യുവാക്കളുടെ ഭാഗത്തു നിന്നും കൂടുതൽ സജീവമായ പങ്കാളിത്തം ഉണ്ടാകേണ്ടതുണ്ടെന്നും ഫഹദ് ഫാസിലിന്റെയൊക്കെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നാണ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. അയാൾ കോടിക്കണക്കിന് ശമ്പളം വാങ്ങിക്കുന്ന വ്യക്തിയാണ്. സംഘടനയുടെ യോഗം നടക്കുമ്പോൾ അയാളും ഭാര്യയും എറണാകുളത്തുണ്ട്. മീര നന്ദന്റെ വിവാഹ റിസപ്ഷനിൽ രണ്ടുപേരും പങ്കെടുത്തിരുന്നു. എന്നാൽ എഎംഎംഎയുടെ യോഗത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. തനിക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയല്ലേ അതിന് കാരണമെന്നും അനൂപ് ചന്ദ്രൻ ചോദിക്കുന്നു. ഒരുമിച്ച് നടന്നു പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് എഎംഎംഎ പോലെയൊരു സംഘടന ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെയൊരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിന്റെ എന്താണ് ഉടഞ്ഞു പോകുന്നതെന്ന് തുറന്നടിക്കുന്നുണ്ട് അനൂപ് ചന്ദ്രൻ. ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷായി പോകുകയാണെന്നും അതിൽ തനിക്ക് എടുത്തു പറയാൻ സാധിക്കുന്നൊരു പേര് ഫഹദ് ഫാസിലിന്റേതാണെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. ഇത്രയും ശമ്പളം മേടിക്കുന്ന എഎംഎംഎ അംഗമായ ഒരാൾ സംഘടനയുടെ ചാരിറ്റി സ്വഭാവത്തിലേക്ക് വരേണ്ടതുണ്ട്. എറണാകുളത്തുണ്ടായിട്ടും അദ്ദേഹം യോഗത്തിലേക്ക് വരാതിരുന്നത് ഒരു തരത്തിലും മാപ്പർഹിക്കാത്ത തെറ്റാണ്. എമ്പുരാന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് പുറത്തായതുകൊണ്ട് പൃഥ്വിരാജിനെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ കുഞ്ചാക്കോ ബോബൻ വന്നിരുന്നു. എല്ലാ തരത്തിലും എഎംഎംഎ അസോസിയേഷനുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനത്തിലും സഹകരിക്കുന്ന മനുഷ്യനാണ് കുഞ്ചാക്കോ ബോബനെന്നും അനൂപ് ചന്ദ്രൻ വ്യക്തമാക്കുന്നു. നിങ്ങളുടെ ഒരു പടത്തിലേക്ക് അസോസിയേഷനിലെ 5 പേരെ ഉൾപ്പെടുത്താൻ സാധിക്കുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ അതിനും കുഞ്ചാക്കോ ബോബൻ തയ്യാറാകാറുണ്ട്. താൻ ഇത്രയും കാലം പങ്കെടുത്തതിൽ ഏറ്റവും മികച്ച കണക്ക് അവതരിപ്പിച്ച ട്രഷററാണ് കുഞ്ചാക്കോ ബോബനെന്നും നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെക്കാറുള്ളതെന്നും പൃഥ്വിരാജിനെ പോലെയുള്ളവർ കുറച്ചു സമയം സംഘടനയ്ക്ക് വേണ്ടി മാറ്റിവെച്ച് നേതൃത്വത്തിലേക്ക് വന്നാൽ കൂടുതൽ യുവതാരങ്ങൾക്ക് സംഘടനയിലേക്ക് വരാൻ താല്പര്യമുണ്ടാകുമെന്നും അതുവഴി അവർക്ക് കൂടെ ഈ സംഘടന ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമാകാൻ സാധിക്കുമെന്നാണ് അനൂപ് ചന്ദ്രന്റെ വാക്കുകൾ. ചാരിറ്റി എന്ന് പറയുന്നത് അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്ന കാര്യമല്ല എന്നും അനൂപ് ചന്ദ്രൻ കൂട്ടിച്ചേർക്കുന്നു. പുതിയ കമ്മിറ്റിയിലെ എല്ലാവരും തന്നെ മിടുക്കന്മാരാണെന്നും എല്ലാ തരത്തിലും നല്ലൊരു കമ്മിറ്റിയുണ്ട്. സ്വയം സന്നദ്ധരായി പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്ന വിനു മോഹൻ, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ചേർത്തല ജയൻ, ടിനി ടോം തുടങ്ങിയവരൊക്കെ ഉണ്ടെന്നും എല്ലാവരും തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സംഘടനയ്ക്ക് വേണ്ടി ശ്രേഷ്ഠമായ പ്രവർത്തികൾ ചെയ്ത ആളുകളാണെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയായ എഎംഎംഎയുടെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോഹൻലാൽ എതിരാളികളില്ലാതെ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടവേള ബാബുവിന്റെ പിൻഗാമിയായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് നടൻ സിദ്ദിഖാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് വിവാദങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കുമെല്ലാം വഴിയൊരുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.